Hi dears, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുള്ളത് നമ്മളെ അരിപ്പാറ വാട്ടർഫോൾസിലാട്ടോ. അപ്പോൾ അവിടെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ പുഴയിലോട്ടൊന്നും ഇപ്പോൾ പ്രവേശനം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ മലവെള്ളപ്പാച്ചിലൊക്കെ വിചാരിച്ചിട്ട് 2-3 ദിവസമായിട്ട് നല്ല മഴയിലായിരുന്നു. ഇത് നമ്മൾ 4-ാം തീയതി എടുക്കുന്ന വീഡിയോ കേട്ടോ, ഡിസംബർ 4-ന്. അപ്പോൾ ചെറിയൊരു അപ്ഡേഷൻ തരാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്താണ്. എന്തായാലും വീഡിയോ കണ്ടു നോക്കുക.
ഇപ്പോൾ ഡിസംബർ 4 ഡിസംബർ 4 മുതൽ ഇനി ഒരു മാസമെങ്കിലും എടുക്കും കേട്ടോ. അരിപ്പാറ വരുന്നവർ ശ്രദ്ധിക്കുക, ഒരു മാസം കൊണ്ട് ഇനി പുഴയിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. വെറുതെ പാലത്തിൽ ഇങ്ങനെ നിൽക്കാം, ഫോട്ടോ എടുക്കാം, അത് മാത്രമേ ഉള്ളൂ. പ്രവേശനമുണ്ട്, പക്ഷേ പുഴയിലൊന്നും ഇറങ്ങൂല കേട്ടോ.
വെള്ളത്തിലിറങ്ങാൻ പറ്റില്ല, കാരണം മലവെള്ളപ്പാച്ചിൽ മഴ ആയതുകൊണ്ട്.
എപ്പോൾ വേണേലും മലവെള്ളം വരുന്നതുകൊണ്ട് അടിയിലേക്ക് ഇറക്കൂല.
മിഞ്ഞാന്നത്തെ
ഇവിടെ ഇങ്ങനെ നിൽക്കാം,
മഴയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അടച്ചു വെച്ചേക്കുവാണ്. തൂക്കുപാലം കയറാം, ബാക്കി കണ്ടോ എവിടെയും ആളില്ല.
മേലെ ഭാഗത്ത് നിൽക്കാം.
മേലെ ഭാഗത്ത് കൂടെ കുറച്ച് കയറി പോയിട്ട് അവിടെ നിന്ന് കാണാം. ഇറങ്ങാൻ പാടില്ല, വെള്ളത്തോട്ട് ഇറക്കി വിടുന്നില്ല കേട്ടോ.